നമസ്കാരം. ഉത്തര മലബാറിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്ന തലശ്ശേരി-മാഹി ബൈപ്പാസ് പ്രധാനമന്ത്രി NarendraModi ഇന്ന് നാടിന് സമർപ്പിച്ചു. വീഡിയോ കോൺഫറൻസിംഗിലൂടെയാണ് പ്രധാനമന്ത്രി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായ മലബാറിലെ ആദ്യ 6 വരി പാതയാണ് ഇതോടെ യാഥാർത്ഥ്യമായത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas, speaker AN Shamseer എന്നിവർ തലശ്ശേരി ചോനാടത്ത് ഒരുക്കിയ വേദിയിൽ സന്നിഹിതരായി. ബൈപ്പാസിന്റെ പാലത്തിനടിയിലാണ് വേദി ഒരുക്കിയത്. ആയിരത്തിലേറെ പേരാണ് ഇവിടെ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകാനായി എത്തിയത്. ബൈപ്പാസ് ഉദ്ഘാടനത്തിന് മാറ്റേകി വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഉദ്ഘാടനത്തിന് ശേഷം മന്ത്രി മുഹമ്മദ് റിയാസ്, സ്പീക്കർ AN Shamseer എന്നിവരുടെ നേതൃത്വത്തിൽ 6 വരി പാതയിലൂടെ ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര നടത്തി. ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ BJPയുടെ നേതൃത്വത്തിൽ ബൈപ്പാസിലൂടെ യാത്ര സംഘടിപ്പിച്ചിരുന്നു. ദേശീയപാത 66-ൽ തലശ്ശേരിയിലെയും മാഹിയിലെയും കുപ്പിക്കഴുത്തുകൾ കുപ്രസിദ്ധമായിരുന്നു. ഇഴഞ്ഞു നീങ്ങി മാത്രമേ വാഹനങ്ങൾക്ക് തലശ്ശേരിയും മാഹിയും താണ്ടാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ 6 വരി ബൈപ്പാസ് യാഥാർത്ഥ്യമായതോടെ ഈ കുപ്പിക്കഴുത്തുകളിൽ കുരുങ്ങാതെ ദീർഘദൂര യാത്രക്കാർക്ക് കടന്നുപോകാൻ സാധിക്കും. തലശ്ശേരി മാഹി നഗരങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഈ ബൈപ്പാസ് കടന്നുപോകുന്നത്. മുഴുപ്പിലങ്ങാട് മുതൽ മാഹി അഴിയൂർ വരെ 18.6 കിലോമീറ്ററാണ് ബൈപ്പാസിൻ്റെ നീളം. തലശ്ശേരി മാഹി നഗരങ്ങളിൽ പ്രവേശിക്കാതെ കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ എത്തിച്ചേരാം. മുഴുപ്പിലങ്ങാട്ട് നിന്ന് ധർമ്മടം, എരിഞ്ഞോളി, തലശ്ശേരി, കോടിയേരി, മാഹി വഴിയാണ് റോഡ് അഴിയൂരിലെത്തുന്നത്. ഒരു മേൽപ്പാലം, ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ്, 21 അണ്ടർപാസുകൾ, ഒരു ടോൾ പ്ലാസ എന്നിവ ഉൾപ്പെടുന്നതാണ് തലശ്ശേരി-മാഹി ബൈപ്പാസ്. ബൈപ്പാസിൻ്റെ ഇരുഭാഗത്തും 5.5 മീറ്റർ വീതിയിലുള്ള സർവീസ് റോഡുകളുമുണ്ട്. എറണാകുളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന EKK infrastructure ലിമിറ്റഡിനായിരുന്നു നിർമ്മാണ ചുമതല. 2018-ലാണ് കമ്പനി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 16.5 കിലോമീറ്ററാണ് പാതയുടെ നീളം. 1226 കോടി രൂപയാണ് ചെലവ്.